Akashvani Vidyabhyasarangam. സ്വാഗതം പ്രിയ ശ്രോതാക്കളെ.
തെളിമലയാളത്തിലായിരുന്നില്ല എഴുതപ്പെട്ടതെങ്കിലും സാഹിത്യപരമായ ഔന്നത്യവും ചാരുതയും നിറഞ്ഞതായിരുന്നു തുഞ്ചത്തെഴുത്തച്ഛന്റെ തൂലികയിൽ പിറന്നതെല്ലാം. കേരളത്തെ സാംസ്കാരികമായി ഒരു ചരടിൽ കോർക്കാൻ ഭാഷാപിതാവിന്റെ കാവ്യങ്ങൾക്ക് സാധിച്ചു. ഇന്ന് വിദ്യാഭ്യാസ രംഗത്തിൽ എഴുത്തച്ഛന്റെ കാവ്യഭാഷ എന്ന വിഷയത്തിൽ കെ എം നിമ്മി നടത്തുന്ന പ്രഭാഷണം കേൾക്കാം.
എഴുത്തച്ഛനെഴുതുമ്പോൾ സംഭവിപ്പതെന്തെന്നു ഞാനറിയുന്നു, പറക്കുന്നു കുതിരകളെഴുത്താണിത്തുമ്പിലൂടെ. പ്രസിദ്ധ കവി സച്ചിദാനന്ദന്റെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് എഴുത്തച്ഛന്റെ കാവ്യഭാഷയിലേക്ക് പ്രവേശിക്കാം. എഴുത്തച്ഛന്റെ കാവ്യപ്രപഞ്ചത്തിലേക്ക് കടക്കുന്നവർ പരമവിചിത്രമായ കവനസിദ്ധിയും കൂടുതൽ വിചിത്രമായ പ്രജ്ഞാശക്തിയുമായി പിറന്ന ഒരത്ഭുത ജീവിയാണ് എഴുത്തച്ഛൻ എന്ന് തിരിച്ചറിയും. ആ വൈചിത്ര്യങ്ങൾ എന്തൊക്കെയെന്ന് സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വിശകലനം ചെയ്യാം. എഴുത്തച്ഛന്റെ കവിതയ്ക്ക് പതിനാറാം നൂറ്റാണ്ടിലെ കേരളീയ പശ്ചാത്തലവുമായി ഗാഢബന്ധമാണുള്ളത്. തന്റെ മുന്നിൽ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരുന്ന ഒരു ജനതയുടെ നവോത്ഥാനമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പരസ്പരം പൊരുതുന്ന നാടുവാഴികൾ, യുദ്ധം ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ട യുവാക്കൾ, സുഖലോലുപരായ ജാതിമേധാവികളും പ്രഭുക്കന്മാരും, ഇവരുടെ ഇടയിൽ ദാരിദ്ര്യത്തിലും അജ്ഞതയിലും ആണ്ടുകിടക്കുന്ന ബഹുഭൂരിപക്ഷം സാധാരണ ജനങ്ങളും. അറബികളുടെയും പോർച്ചുഗീസുകാരുടെയും വരവോടെ ഇവരുടെ ജീവിതം എരിപ്പോടിൽ നിന്ന് എരിതീയിലേക്കായി. ജനങ്ങളെ ഭക്തിമാർഗത്തിലേക്ക് നയിച്ചാൽ ഈ ദുസ്ഥിതിക്ക് മാറ്റമുണ്ടാവുമെന്ന് മനുഷ്യസ്നേഹികൾ വിശ്വസിച്ചു. കേരളത്തിൽ കണ്ണശന്മാരും ചെറുശ്ശേരിയും പൂന്താനവും രാമപുരത്ത് വാര്യരുമൊക്കെ ഭക്തിപ്രസ്ഥാനത്തിന് ഗണ്യമായ സംഭാവനകൾ നൽകി. എന്നാൽ എഴുത്തച്ഛന്റെ ഔന്നത്യം വേറിട്ടു നിൽക്കുന്നു. അത്യുത്കടമായ ഭക്തിയുടെ ജീവവായു ശ്വസിച്ചാൽ മാത്രം ഉത്തേജനമുണ്ടാവുന്ന വിചിത്രമായ ഒന്നായിരുന്നു എഴുത്തച്ഛനിലെ കവിത്വസിദ്ധി. അദ്ദേഹം ഭക്തിയും കവിത്വവും നിർമ്മലഭാവത്തിൽ സമന്വയിപ്പിച്ചു. പൈങ്കിളിപ്പൈതലേ ഭംഗിയിൽ ചൊല്ലെടോ പങ്കജാക്ഷൻ കഥ പങ്കങ്ങൾ നീങ്ങുവാൻ മഹിത ഭാരതചരിത വ്യാജേന വിവരിച്ച പങ്കജാക്ഷൻ കഥയാണ് ഭാരതം കിളിപ്പാട്ട്. കേരളത്തെ ഒട്ടാകെ ഭക്തിശീതളമായ ഒരു കുളിർക്കാറ്റിന്റെ നിർവൃതികരമായ സ്പർശനാനുഭൂതിയിൽ രോമാഞ്ചം കൊള്ളിക്കാൻ എഴുത്തച്ഛന്റെ കൃതികൾക്കെന്ന പോലെ മറ്റൊന്നിനും അന്നേവരെ കഴിഞ്ഞിട്ടില്ല എന്ന് പ്രൊഫസർ എം ലീലാവതി അഭിപ്രായപ്പെടുന്നു.
ഭക്തിയിലൂടെ സാംസ്കാരിക സമന്വയവും എഴുത്തച്ഛൻ നടത്തി. ദുഃഖനിവൃത്തിക്കും ജന്മമുക്തിക്കും ഉതകുന്ന സങ്കീർത്തനങ്ങൾ കോവിലകങ്ങളിലോ നമ്പൂതിരിയില്ലങ്ങളിലോ അല്ല എഴുത്തച്ഛന്റെ കിളിമകൾ പാടിപ്പറന്നതെന്നും സാധാരണ മലയാളി ഗൃഹങ്ങളുടെ സന്ധ്യാദീപപ്രഭയൊരുക്കിയ പശ്ചാത്തലത്തിൽ നിന്നാണ് തുഞ്ചന്റെ കിളിമൊഴികൾ ഉയർന്നുകേട്ടതെന്നും നമുക്കറിയാം എന്ന് പി കെ ബാലകൃഷ്ണനും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഭാഷാ സമന്വയമാണ് അദ്ദേഹത്തിന്റെ കാവ്യഭാഷയുടെ മറ്റൊരു പ്രത്യേകത. പുതിയൊരു മലയാള ഭാഷ അദ്ദേഹം വാർത്തെടുത്തു. മോരും മുതിരയും പോലെ ചേർന്ന് കിടന്നിരുന്ന മണിപ്രവാളത്തെയും തമിഴ് പ്രഭാവമുള്ള പാട്ടുഭാഷയെയും സമന്വയിപ്പിച്ച് പാലും വെള്ളവും പോലെ ലയിപ്പിച്ച് സകലജനത്തിനും ഹൃദ്യമായ സാഹിത്യഭാഷ എഴുത്തച്ഛൻ ആവിഷ്കരിച്ചു. സംസ്കൃതം കഴിയുന്നിടത്തോളം കുറച്ച് സംസ്കൃത പദങ്ങളെ മലയാള പ്രത്യയങ്ങൾ ചേർത്ത് ഭാഷാകവിതയ്ക്ക് ഏത് ആശയത്തെയും ഉദ്വഹിക്കുവാനുള്ള പ്രഭാവം ഉണ്ടാക്കിക്കൊടുക്കുകയാണ് എഴുത്തച്ഛൻ നിർവഹിച്ചിട്ടുള്ള പ്രശസ്തമായ സാഹിത്യസേവനം എന്ന് ഡോക്ടർ കെ ഗോദവർമ്മ അഭിപ്രായപ്പെടുന്നു. പ്രാചീന മണിപ്രവാളത്തിലെ ഭാഷാപരവും വ്യാകരണപരവുമായ ഒരുപാട് നിരങ്കുശതകൾ എഴുത്തച്ഛൻ നിരോധിച്ചു. സംസ്കൃത വ്യാകരണ നിയമങ്ങളുടെ തള്ളിക്കയറ്റം കുറച്ചു. വിഭക്ത്യന്ത സംസ്കൃതമുണ്ട്. പാണ്ഡിത്യപ്രകടനത്തിനു വേണ്ടി സംസ്കൃതം ഉപയോഗിച്ചില്ല. ആര്യച്ചീതൈവ് വന്ന രൂപങ്ങളും ചെയ്യുൾ വികാരങ്ങളും നിരസിച്ചു. അവനുടെ, അവൻകൽ എന്നിവയ്ക്കു പകരം അവന്റെ, അവനിൽ എന്നീ സംബന്ധികാപ്രത്യയവും ആധാരികാപ്രത്യയവും യഥാക്രമം ഉപയോഗിച്ചു. ചിലപ്പോൾ സംസ്കൃത പദങ്ങൾ കൊണ്ട് മാല കോർക്കും. ചിലപ്പോൾ ശുദ്ധ മലയാള പദങ്ങൾ മാത്രം ഉപയോഗിക്കും. എന്നാൽ എഴുത്തച്ഛന്റെ കാവ്യകലയുടെ വശീകരണശക്തി കൊണ്ടോ ഭക്തിഭാവത്തിന്റെ ആധിക്യം കൊണ്ടോ ഇത്തരം പ്രയോഗങ്ങൾ നാം മലയാളമായി ഉൾക്കൊണ്ടു. കടലിൽ ചേരുന്ന പുഴകൾ കാണാതാകുന്നതുപോലെ എഴുത്തച്ഛന്റെ ഭക്തിഭാവത്തിൽ ഏതു ദോഷവും ലയിച്ചു ചേരുമെന്നാണ് പി കെ ബാലകൃഷ്ണൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. മലയാള ജനതയുടെ ആത്മാവിൽ ആദ്യമായൂറിയ സഭ്യതയും സൗരഭ്യവുമാണ് എഴുത്തച്ഛന്റെ കാവ്യഭാഷ. തമിഴിന്റെയോ സംസ്കൃതത്തിന്റെയോ താങ്ങുകൂടാതെ സ്വന്തം കാലിൽ ഉറച്ചുനിന്ന് മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും സുഗമമായി മുന്നോട്ട് നീങ്ങാമെന്ന് തെളിയിച്ച ആദ്യ കവിയായി എഴുത്തച്ഛനെ പരിഗണിക്കാം. നമുക്കെഴുത്തച്ഛനെടുത്ത ഭാഷാക്രമക്കണക്കേ ശരണം എന്ന് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ അഭിപ്രായപ്പെട്ടത് ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്.
വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ എന്ന് എഴുത്തച്ഛൻ രാമായണ രചനാരംഭത്തിൽ വാഗ്ദേവതയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് മുമ്പോട്ട് പാഞ്ഞ എഴുത്തച്ഛന്റെ പിന്നാലെ മലയാള പദങ്ങളും സംസ്കൃത പദങ്ങളും പരസ്പരഭേദമറിയാത്ത ഒരു പറ്റമായി തിരക്കിട്ടു പായുകയും തക്കം കിട്ടിയ സ്ഥാനങ്ങളിലെല്ലാം തമ്മിൽ തിരക്കി കയറിക്കൂടി വിജയസ്മിതം പൊഴിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ കടന്നുപോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. രസഭാവാവിഷ്കാരങ്ങളിൽ എഴുത്തച്ഛൻ പ്രകടിപ്പിച്ച പാടവം എടുത്തു പറയേണ്ടതാണ്. യുദ്ധവർണ്ണനകൾ വായിച്ച് എഴുത്തച്ഛൻ മഹാഭാരത യുദ്ധം നേരിട്ട് കണ്ട ഒരു ഗന്ധർവന്റെ മനുഷ്യാവതാരമാണ് എന്നുകൂടി ചിലർ വിശ്വസിച്ചു. പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ കഥകളതിമോഹനം എന്ന പാഠഭാഗം ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവത്തിലെ വരികളാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മരുടെ പതനത്തെ തുടർന്ന് ദ്രോണാചാര്യരെ സർവ്വസൈന്യാധിപതിയായി അഭിഷേകം ചെയ്യുന്നതാണ് പാഠസന്ദർഭം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞെഞ്ചെവി രണ്ടും കുളിർക്കപ്പറക നീ, നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടി കുഴമ്പാക്കി എന്നിങ്ങനെ ഇഷ്ടവിഭവങ്ങൾ നൽകി കിളിയെ സന്തോഷിപ്പിച്ചാണ് തുടക്കം. ഭീകരമായ യുദ്ധവർണ്ണനയ്ക്ക് മുന്നോടിയായി കവി ഇത്തരമൊരു വിഭവവർണ്ണന നടത്തിയത് ഒരു മുന്നറിയിപ്പാണ്. ജീവിതത്തെ ആസ്വദിക്കാതെ യുദ്ധമാത്സര്യങ്ങളിൽപ്പെട്ട് നശിക്കുന്ന മനുഷ്യരെക്കുറിച്ചുള്ള വേവലാതി കവിയെ ക്രാന്തദർശിയാക്കുന്നു. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും എന്ന കർണന്റെ നിലപാട് വർത്തമാനകാല യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നു. കോപം മുഴുക്കുന്നതും പല്ലുകടിക്കുന്നതും അട്ടഹസിക്കുന്നതും കണ്ണീർ ചൊരിയുന്നതും കവി നമുക്ക് കാട്ടിത്തരുന്നു. ആധുനിക സിനിമയിലെ ക്ലോസപ്പ് ദൃശ്യം പോലെ ചലനദൃശ്യങ്ങൾ കാണാം. വാരണവീരൻ തലയറ്റു വില്ലറ്റു വീരൻ ഭഗദത്തൻ തന്റെ തലയറ്റു നാലാമതാനതൻ വാലുമരിഞ്ഞിട്ട് കോലാഹലത്തോടു പോയിതു ബാണവും എന്ന അർജുനാസ്ത്രത്തിന്റെ പോക്ക് വർണ്ണിക്കുന്ന ഭാഗം ഉദാഹരണം. ശോകം തീവ്രതയോടെ ഉൾക്കൊണ്ടു. യുദ്ധം, വിധി എന്നിവയാൽ പിരിയേണ്ടിവരുന്ന ഭാര്യമാർ, അമ്മമാർ, പിതാക്കന്മാർ, ബന്ധുജനങ്ങൾ എന്നിവരുടെ ദുഃഖം ഹൃദയദ്രവീകരണക്ഷമമായി അവതരിപ്പിച്ചു. ശൃംഗാരവും ഫലിതവും അവതരിപ്പിക്കുന്നിടത്തും അദ്ദേഹം വ്യത്യസ്തനായിരുന്നു. സ്ത്രീയുടെ വശ്യസൗന്ദര്യം, പ്രണയവിവശരായ കാമുകീകാമുകന്മാരുടെ മാനസികാവസ്ഥ, കാമാഗ്നി പിടിപെട്ടവരുടെ ചാബല്യങ്ങൾ എന്നിവ വളരെ ഹൃദ്യമായി ചിത്രീകരിച്ചു. ശർമ്മിഷ്ഠ പുരൂരവസ്, പരാശരൻ കാളി, പാണ്ഡു മാദ്രി, അർജുനൻ സുഭദ്ര എന്നിവരുടെ ശൃംഗാരം ഉത്തമ നിദർശനം. അസ്ഥാനത്തും അനവസരത്തിലും ഉള്ള പ്രണയാവേശം മർമ്മവേദിയായ ഫലിതത്തിൽ അവതരിപ്പിച്ചു. എന്തിനു പറയുന്നു വെറുതെ പലവിധം ബന്ധമോക്ഷങ്ങളുടെ ഭേദം കണ്ടൊരു മുനി നല്ലൊരു തീർത്ഥഭൂതയാകിയ യമുനയിൽ എല്ലാരും കുളിച്ചൂത്തു സന്ധ്യയെ വന്ദിക്കുമ്പോൾ മത്സ്യഗന്ധിനിയായ കൈവർത്തകന്യകയെ മത്സ്യകേതശരമേറ്റു പുൽകിനാൻ മാമുനി എന്ന് പറയുന്നിടത്ത് പുഞ്ചിരിയും പൊട്ടിച്ചിരിയുമല്ല, ചുണ്ട് അല്പം കോട്ടിയുള്ള ഒരു ചെറു പുച്ഛച്ചിരിയാണുള്ളത്. ഫലിതത്തെ കൂട്ടുപിടിച്ചത് വായനക്കാരെ ചിരിപ്പിക്കാനല്ല, മറിച്ച് മനുഷ്യന്റെ ദൗർബല്യങ്ങളെയും സൂക്ഷ്മ സ്വഭാവത്തെയും കൂടുതൽ വ്യക്തമാക്കാൻ വേണ്ടിയാണ്. കേക, കാകളി, കളകാഞ്ചി, അന്നനട എന്ന നാല് വൃത്തങ്ങളിൽ എഴുതിയ കിളിപ്പാട്ട് ഒരു രചനാസങ്കേതമായി പ്രതിഷ്ഠ നേടുന്നത് എഴുത്തച്ഛന്റെ കൃതികളിലാണ്. അധ്യാത്മരാമായണം, മഹാഭാരതം എന്നീ കിളിപ്പാട്ടുകൾക്ക് പുറമെ ഹരിനാമകീർത്തനം, ഭാഗവതം, ചിന്താരത്നം, ഇരുപത്തിനാല് വൃത്തം, കൈവല്യ നവനീതം എന്നീ കൃതികളും എഴുത്തച്ഛൻ്റേതാണെന്ന് പറയപ്പെടുന്നു. സമൂഹത്തിൽ നടമാടിയിരുന്ന അനീതികളെ ജനസമക്ഷം തുറന്നുകാട്ടി തിരുത്താനുള്ള അവസരം ഒരുക്കാൻ കൂടി ഇതിഹാസ വിവർത്തനത്തിലൂടെ എഴുത്തച്ഛൻ ശ്രമിച്ചു. തത്വചിന്ത പോലെ തന്നെ പ്രധാനമാണ് സാമൂഹിക വിമർശനവും എന്ന് മഹാഭാരതം കിളിപ്പാട്ടിലെ സംഭവപർവത്തിലെ ശകുന്തളോപാഖ്യാനം എന്ന ഭാഗത്ത് എഴുത്തച്ഛൻ ചൂണ്ടിക്കാണിക്കുന്നു. ഗാന്ധർവ വിധിപ്രകാരം തന്നെ വിവാഹം ചെയ്ത ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് ശകുന്തള പുത്രനോടൊപ്പം എത്തിച്ചേരുന്നു. ദുഷ്യന്തൻ ശകുന്തളയുമായുള്ള പൂർവബന്ധം മറന്നുപോയതിനാൽ അവളെ കെട്ടവളെന്ന് കരുതി ആക്ഷേപിക്കുന്നു. ആത്മാഭിമാനത്തിന് മുറിവേറ്റ ശകുന്തള തന്റെ വ്യക്തിത്വം നിലനിർത്താൻ നടത്തുന്ന ശ്രമമാണ് ഹയർ സെക്കൻഡറി രണ്ടാം വർഷം പഠിക്കാനുള്ള കണ്ണാടി കാൺമോളവും എന്ന പാഠഭാഗം. സ്ത്രീ സുരക്ഷയെക്കുറിച്ചും സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമുള്ള തന്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാനും എഴുത്തച്ഛന്റെ കാവ്യഭാഷയ്ക്ക് കഴിഞ്ഞു. ലോകോക്തികൾക്കും നിരവധി ഉദാഹരണങ്ങൾ ഈ പാഠഭാഗത്ത് കാണാം. കണ്ണാടി കാൺമോളവും തന്നെ മുഖമേറ്റം നന്നെന്നു നിരൂപിക്കുമെത്രയും വിരൂപന്മാർ. സത്യധർമാദി വെടിഞ്ഞീടിന പുരുഷനെ ക്രുദ്ധനാം സർപ്പത്തേക്കാൾ ഏറ്റവും പേടിക്കേണം. നിരവധി സാരോക്തികളും എഴുത്തച്ഛൻ കൃതികളിലുണ്ട്.
ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായ്ക്കൂടി വിയോഗം വരുംപോലെ നദ്യാമൊഴുകുന്ന കാഷ്ഠങ്ങൾ പോലെയുമെത്രയും ചഞ്ചലമാലയ സംഗമം എന്നീ വരികൾ ഉദാഹരണം. പദപ്രയോഗത്തിലും കഥാസന്ദർഭങ്ങളൊരുക്കുന്നിടത്തും കഥാപാത്രങ്ങളുടെ വിചാരഭാഷണങ്ങളിലും ഔചിത്യം ഏറെക്കുറെ പാലിക്കപ്പെടുന്നുണ്ട്. പരിഭാഷാ സംക്ഷേപണ കർമ്മത്തിലെ ത്യാജ്യഗ്രാഹ്യ വിവേചനം എടുത്തു പറയാതെ വയ്യ. മൂലഗ്രന്ഥത്തിലെ ആശയങ്ങൾ പലതും വെട്ടിക്കുറച്ചും ചിലത് വലിച്ചുനീട്ടിയും ചില ഭാഗങ്ങൾ മിനുക്കിയും അവതരിപ്പിച്ചു. മനോധർമ്മമനുസരിച്ച് പുതിയ ആശയങ്ങൾ ചേർത്തിണക്കി കഥാപാത്രങ്ങളെ പരിഷ്കരിച്ചു. പരകീയമായ ഒരാശയത്തെ സ്വന്തം ഭാഷയിലേക്ക് പകർത്തുന്ന കവിയുടെ കവനസിദ്ധി അത്ഭുതകരമാണ്. മലയാള ഭാഷയുടെ നൈസർഗിക കാന്തിയും ജീവനും എഴുത്തച്ഛന്റെ ഓരോ വരിയിലും സ്പന്ദിച്ചു നിൽക്കുന്നു. കണ്ണുകൾക്കു പകരം വാക്കുകൾ കൊണ്ട് കാണുന്ന വർണ്ണനകൾ നിരവധിയുണ്ട്. കർണപർവത്തിലെ നിരന്ന പീലികൾ നിരക്കവേ കുത്തി എന്നു തുടങ്ങുന്ന പാർത്ഥസാരഥി വർണ്ണനം ശിലാലിഖിതം പോലെ നമ്മുടെ മനസ്സിൽ എക്കാലത്തും പതിഞ്ഞുകിടക്കും. വാങ്മയ ചിത്രനിർമ്മിതിയിൽ എഴുത്തച്ഛനുള്ള അസാധാരണ പാടവത്തിനും അനുധ്യാന വൈഭവത്തിനും ശബ്ദശക്തിബോധത്തിനും പദഘടനാവല്ലഭത്വത്തിനും അചഞ്ചലമായ ഭക്തിപാരവശ്യത്തിനും നിദർശനമായി ആ വർണ്ണന ആവർത്തിച്ചു വാഴ്ത്തപ്പെട്ടിട്ടുണ്ട് എന്ന എൻ കൃഷ്ണപിള്ളയുടെ അഭിപ്രായം അക്ഷരം പ്രതി ശരിയാണ്. ചുരുക്കം ചില ഗ്രന്ഥങ്ങൾ എന്നേക്കാൾ എത്രയോ മടങ്ങ് മഹത്വമുണ്ട് എനിക്ക് ജന്മം തന്ന മനുഷ്യന് എന്ന് നമ്മോട് വ്യംഗ്യഭാഷയിൽ വിജ്ഞാപനം ചെയ്യാറുണ്ട്. എൻ കൃഷ്ണപിള്ള എഴുത്തച്ഛനെ ഇങ്ങനെ വാഴ്ത്തുന്നു.
എഴുത്തച്ഛന്റെ കാവ്യഭാഷ കെ എം നിമ്മി നടത്തിയ പ്രഭാഷണമാണ് കേട്ടത്.